ഹായ്, എല്ലാവർക്കും ഏഞ്ചൽ വാർഡ്രോബിന്റെ പുതിയൊരു സാരി വീഡിയോയിലേക്ക് സ്വാഗതം. ഏഞ്ചൽ വാർഡ്രോബ് എന്ന് പറയുന്നത് ഒരു സാരികൾക്ക് വേണ്ടി മാത്രമുള്ളൊരു ഇൻസ്റ്റഗ്രാമും അതിപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനൽ കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. നിങ്ങൾക്ക് നല്ല പ്രൈസ് റേഞ്ച്, അതായത് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിൽ നല്ല നല്ല വെറൈറ്റി സാരികളായിരിക്കും നമ്മൾ ഈ ഒരു പേജിൽ കൂടെ കൊണ്ടുവരുന്നത്. ഇപ്പൊ ഈ ഒരു ചൂട് സമയത്ത് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാനും ഏഞ്ചൽ വാർഡ്രോബിൽ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്തിട്ടുമായി ഉള്ളതുമായിട്ടുള്ള ഒരു സാരിയാണ് കോട്ടൺ അജ്രക്കിൽ വരുന്ന ഒരു മിറർ വർക്കൊക്കെ ചെയ്തിട്ടുള്ള സാരി എന്ന് പറയുന്നത്. എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന പ്രൈസ് റേഞ്ചിലാണ് ഇത് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 799 മാത്രമേ ഉള്ളൂ. വിത്ത് ബ്ലൗസ് ആണ്. അപ്പോൾ സാരി വെയർ ചെയ്തിരിക്കുന്ന ഒരു പിക്ക് ഞാൻ വീഡിയോടൊപ്പം ആഡ് ചെയ്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് ഈ പ്രോഡക്ട്സ്, അതായത് ഈ ഒരു സാരി ഓർഡർ ചെയ്യണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അതേപോലെ തന്നെ ഏഞ്ചൽ വാർഡ്രോബിന്റെ ഇൻസ്റ്റഗ്രാം പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്തിടാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ കൂടുതൽ പറയണ്ട, ആദ്യം തന്നെ നമുക്ക് സാരി ഡീറ്റെയിൽ അങ്ങ് കാണാം. ദേ ഇതാട്ടോ സാരി. ബ്ലാക്ക് റെഡ് കോമ്പിനേഷനിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. സിംഗിൾ കളർ മാത്രമേ ഉള്ളൂ. ഭയങ്കര സോഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര കംഫർട്ടബിൾ ആയിട്ട് വരുന്ന സാരിയാണ്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. ഇതിനിടയിലിടയിലായിട്ട് മിറർ വർക്ക് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് കളറിലെ ത്രെഡാ കൊടുത്തിരിക്കുന്നത് കൊണ്ടാണ് ഒത്തിരി അത് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാത്തത്. രണ്ട് സൈഡിലായിട്ടും സിൽവർ കളറിലെ ഇതേപോലത്തെ ചെറിയ ബോർഡർ വന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. വൺ പ്ലീറ്റ്സ് ഇടേണ്ടവർക്ക് ആ ഒരു രീതിയിൽ ഇത് വെയർ ചെയ്യാനായിട്ട് പറ്റും. കംപ്ലീറ്റ് മിറർ വർക്കാണ്. എന്ന് വെച്ചാൽ ചെറിയ ചെറിയ മിററുകളാണ് ഇതിന്റെ ഉള്ളിലേക്ക് പോയിരിക്കുന്നത്. പല്ലു പോർഷൻ വരുന്നത് ഇതേപോലെയാണ് പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. ദേ കണ്ടല്ലോ. നമുക്ക് വേണമെങ്കിൽ റെഡ് കളറിലെ പ്ലെയിൻ ബ്ലൗസിന്റെ കൂടെയും ഇത് പെയർ ചെയ്യാനായിട്ട് പറ്റും കണ്ടോ. അല്ലാത്തവർക്ക് ഇത് സെയിം വിത്ത് ബ്ലൗസ് ഉണ്ട് കണ്ടോ. വിത്ത് ബ്ലൗസ് വരുന്നത് ഇതാണ്. ഈ ബ്ലാക്കിൽ ഇതേപോലത്തെ റെഡും ഒരു ക്രീം കളറിലൂടെ വരുന്ന പ്രിന്റാണ് വിത്ത് ബ്ലൗസ് ആയിട്ട് വരുന്നത്. 799 മാത്രമേ ഉള്ളൂ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. നമുക്കിപ്പോൾ ഒരു റെഡ് കളർ ബ്ലൗസിന്റെ കൂടെയൊക്കെ ഇങ്ങനെ വൺ പ്ലീറ്റ്സ് ആയിട്ട് ഇങ്ങനെ നമുക്ക് വെയർ ചെയ്യാനായിട്ട് പറ്റും. ഭയങ്കര കംഫർട്ടബിൾ ആണ്, ഏറ്റവും അഫോർഡബിൾ പ്രൈസ് ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.